അപ്പോൾ ഇന്ന് നമ്മൾ ഫസ്റ്റ് ക്ലാസ് ആണ് ഹെന്ന ഡിസൈനിങ്ങിൽ നമ്മൾ ചെയ്ത് നോക്കാൻ പോകുന്ന ഫസ്റ്റ് ക്ലാസ് ആണ്. അപ്പോൾ എല്ലാവരോടും ആദ്യമേ പറയാനുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഹെന്ന ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ക്ഷമ വേണ്ടിയിട്ടുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ഏതൊരു കാര്യമാണെങ്കിലും ആദ്യം തന്നെ ചെയ്യുമ്പോൾ നമുക്കത് ക്ലിയർ ആവില്ല. നമ്മൾ കുറച്ചൊരു പ്രാക്ടീസിങ്ങും കൂടെ കൊടുത്താൽ മാത്രമേ നമുക്ക് നല്ല ക്ലിയർ ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ആദ്യത്തിൽ ചെയ്യുമ്പോൾ മിസ്റ്റേക്സും കാര്യങ്ങളും ഉണ്ടാവും, അതൊന്നും കുഴപ്പമാക്കണ്ട. നിങ്ങൾ കുറച്ചും കൂടെ ഒന്ന് പ്രാക്ടീസിങ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ റിസൾട്ട് എന്തായാലും കിട്ടും. അത് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് ബേസിക് എലമെന്റ്സ് ആണ്. ബേസിക് എലമെന്റ്സ് നമ്മൾ അറിഞ്ഞിരുന്നാൽ തന്നെ ഒരുവിധം ഡിസൈൻസും കാര്യങ്ങളും ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. ബേസിക് എലമെന്റ്സ് അതിന്റെ കറക്റ്റ് മെത്തേഡിൽ ചെയ്യുക എന്നുള്ളതാണ് നമ്മളെ വർക്ക് നല്ല പെർഫെക്ഷനോട് കൂടി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പൊ ബേസിക് എലമെന്റ്സിൽ നമ്മൾ എന്താ ഫസ്റ്റ് പഠിക്കാൻ പോകുന്ന കാര്യമാണ് ലൈൻസ്. ലൈൻസ് കുറച്ചധികം ഉണ്ട്. ലൈൻസിൽ ഫസ്റ്റ് വരുന്നതാണ് thin line. Okay, thin line ആണ് നമ്മൾ ഫസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ തിൻ ലൈൻ എങ്ങനെയാണ് നോർമലി നിങ്ങളൊക്കെ ചെയ്യുന്നത്? കയ്യിൽ വരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ വരച്ചു കൊടുക്കും അല്ലെ, ഇങ്ങനെ വരച്ചു കൊടുക്കും. ഇങ്ങനെയല്ലേ നിങ്ങളൊക്കെ ചെയ്യുന്നത്? ഇത് തെറ്റായിട്ടുള്ള മെത്തേഡാണ്, ഇതല്ല ഇതിന്റെ കറക്റ്റ് മെത്തേഡ്. കറക്റ്റ് മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മള് ലൈൻസ് വരയ്ക്കുമ്പോ എപ്പോഴും തിൻ ലൈന് വരയ്ക്കുമ്പോ എപ്പോഴും സ്റ്റാർട്ടിങ്ങിലും എൻഡിങ്ങിലും മാത്രമാണ് നമ്മൾ പേപ്പറിൽ ടച്ച് ചെയ്യുന്നത്. പേപ്പറിലാണെങ്കിൽ പേപ്പറിൽ, കയ്യിലാണെങ്കിൽ കയ്യിൽ, സ്റ്റാർട്ടിങ്ങിലും എൻഡിങ്ങിലും മാത്രമാണ് ടച്ച് ചെയ്യുന്നത്. അപ്പൊ ഇതാ ഇതുപോലെ സ്റ്റാർട്ടിങ്ങിൽ ടച്ച് ചെയ്യുന്നു, then cone പതിയെ പൊക്കി പിടിക്കുന്നു. പതിയെ പൊക്കുന്നതിനൊപ്പം തന്നെ പ്രഷറിങ്ങും കൊടുക്കുന്നു, ഇങ്ങനെ വലിച്ചു കൊണ്ടുപോകുന്നു. കണ്ടോ? ഇതുപോലെ നമുക്ക് എത്ര ലെങ്തിലാണോ വേണ്ടത് അവിടെ കൊണ്ടുപോയിട്ട് നമ്മൾ സ്റ്റോപ്പ് ചെയ്ത് കൊടുക്കുക. ഇതാണ് ഇതിന്റെ കറക്റ്റ് ആയിട്ടുള്ള മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ കാണിക്കാം. ഇവിടെ ടച്ച് ചെയ്യുന്നു, ഇതാ ഇതുപോലെ പൊക്കി പിടിച്ച് ഇങ്ങനെ നൂല് പോലെ വലിച്ചു കൊണ്ടുപോവുക. എത്ര ലെങ്തിലാണോ നമുക്ക് വേണ്ടത് അത്രയും ലെങ്തിൽ ഇതുപോലെ വലിച്ചിങ്ങനെ കൊണ്ടുപോവുക. കണ്ടോ? അപ്പൊ നമുക്ക് പെട്ടെന്ന് വളവും തിരിവും അധികം ഇല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റും. ഈ ഒരു മെത്തേഡാണ് നമ്മൾ ലൈനിന് ഫോക്കസ് ചെയ്യേണ്ടത്. ഇതുപോലെ ചിലപ്പോൾ ഗ്യാപ്പ് വരും. ഗ്യാപ്പ് വരുന്നതിന്റെ രണ്ട് റീസൺ ആണുള്ളത്. ഒന്ന്, എനിക്കിപ്പോ എന്റെ കയ്യിൽ ഇപ്പൊ ഇവിടെ സംഭവിച്ചത് ഇവിടെ പ്രഷറിങ്, നമ്മൾ ഇവിടെ കൊടുക്കുന്ന ഈ വിരലിന്റെ ഈ ഭാഗത്ത് കൊടുക്കുന്ന പ്രഷറിങ് കുറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഗ്യാപ്പ് വരും. അപ്പൊ നമ്മൾ ജസ്റ്റ് ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം. മാക്സിമം അതുപോലെ വരാതിരിക്കാൻ വേണ്ടി നോക്കുക. പിന്നെ അതേപോലെ ഗ്യാപ്പ് നിങ്ങൾക്ക് ഇത് ഇതുപോലെ ഗ്യാപ്പ് വരാനുള്ള ചിലപ്പോൾ ഇങ്ങനെ ഗ്യാപ്പ് വരുതാ, ഇതുപോലെ ഇങ്ങനെ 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 ഗ്യാപ്പ് വരും. അതിന്റെ വേറൊരു റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ യൂസ് ചെയ്യുന്ന ഹെന്ന കോൺസ് നല്ലതല്ലെങ്കിൽ ഇതുപോലെ വരും. നല്ല ഡ്രൈ ആയിട്ടുള്ള കോണാണെങ്കിൽ ഇതുപോലെ നിങ്ങൾ എത്ര നല്ല സ്മൂത്ത് ആയിട്ട് ചെയ്യാൻ നോക്കിയാലും ഇതുപോലെ വരും കേട്ടോ. പിന്നെ നമ്മൾ ഇവിടെ കൊടുക്കുന്ന പ്രഷറിങ് കുറവാണെങ്കിൽ, പ്രഷറിങ് കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താവും, ഇതുപോലെ ലൈന് കിട്ടൂല. കാരണം ആവശ്യത്തിന് മൈലാഞ്ചി വന്നാലേ ലൈന് മുഴുവനും ആവുള്ളൂ. ഇത് നമ്മളിങ്ങനെ വലിച്ചു കൊടുക്കുമ്പോൾ ആവശ്യത്തിന് അമർത്തി കൊടുക്കാൻ കണ്ടോ, ആവശ്യത്തിനുള്ള മൈലാഞ്ചി പുറത്തേക്ക് വരാൻ ഇതുപോലെ ഗ്യാപ്പുകൾ വരും. അപ്പൊ ശ്രദ്ധിക്കുക, നമ്മൾ ചെയ്യുമ്പോൾ ആവശ്യത്തിനുള്ള പ്രഷറിങ് കൊടുക്കുക. ചിലപ്പോ പ്രഷറിങ് കൂടിയാലും പ്രശ്നമാണ്. കൂടിയാൽ ഇതാ ഇതുപോലെ ഇതാ ഇങ്ങനെ വളഞ്ഞിരിക്കും. ഇങ്ങനെ വളഞ്ഞിരിക്കുന്നത് പ്രഷറിങ് കൂടുതലും നിങ്ങളിങ്ങനെ പതിയാണ് വലിച്ചു കൊടുക്കുന്നത് എന്നുള്ള അർത്ഥമാണ് കേട്ടോ. അപ്പോ ഇത് രണ്ടും നമുക്ക് ഓക്കെ ആയിട്ട് കിട്ടണമെങ്കിൽ കുറച്ചൊരു സമയം എടുക്കും ലൈന് ചെയ്യുമ്പോൾ. അപ്പൊ അത് കാര്യമാക്കണ്ട. ലൈന് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാക്ടീസിങ് കൊടുക്കേണ്ട ഒരു കാര്യമാണ് ലൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സ്റ്റാർട്ടിങ്ങിൽ ടച്ച് ചെയ്യുന്നു, then പൊക്കി പിടിക്കുന്നു, പ്രഷറിങ് കൊടുത്തിട്ട് നൂല് പോലെ ഇങ്ങനെ വലിച്ചു കൊണ്ടുപോകുന്നു, എൻഡിൽ ടച്ച് ചെയ്ത് കൊടുക്കുന്നു. ഇങ്ങനെയാണ് നമ്മൾ ലൈന് ചെയ്ത് കൊടുക്കുന്നത്. ബ്രൈഡിന്റെ കയ്യിലാണെങ്കിലും നമ്മൾ ഇതുപോലെ തന്നെ ഈ ഒരു മെത്തേഡ് നമ്മൾ കൊണ്ടുകഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഭംഗിയിൽ ഡിസൈൻ ചെയ്ത് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ ശ്രദ്ധിക്കുക, സ്റ്റാർട്ടിങ്ങിൽ ടച്ച് ചെയ്യുക, then ഇതുപോലെ പൊക്കി പിടിക്കുക, ഇതുപോലെ മൂവ്മെന്റ് കൊടുക്കുക. എന്റെ കോണ് തിരിഞ്ഞ് തിരിഞ്ഞൊക്കെ വരുന്നുണ്ട്. ഇതുപോലെ എൻഡ് ചെയ്ത് കൊടുക്കുക. ഇതാണ് നമ്മളെ കറക്റ്റ് ലൈന് ചെയ്യാനുള്ള മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതേപോലെ നിങ്ങൾ ലൈന് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നന്നായിട്ട് എന്താ കാറ്റുള്ള ഒരു സ്ഥലത്താണ് നിങ്ങൾ ഇരിക്കുന്നത്. കാറ്റ് മീൻസ് ഫാനിന്റെ കാറ്റ്, നല്ലോണം ഫാനിന്റെ കാറ്റുണ്ടെങ്കിൽ ഈ ലൈൻ ഇങ്ങനെ പൊക്കി പിടിച്ചിട്ടാണ് നമ്മൾ വലിച്ചു കൊണ്ടുപോകുന്നത്. അപ്പൊ അതിങ്ങനെ ഇളകിയിട്ട് വളഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പൊ കൂടുതൽ കാറ്റുള്ള, അതായത് നേരെ ഫാനിന്റെ ചുവട്ടിലിരിക്കാതെ കുറച്ചൊന്ന് മാറിയിട്ടിരിക്കുക. അതേപോലെ തന്നെ ടേബിൾ ഫാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല പ്രഷറിലാണ് കാറ്റ് വരിക. അപ്പൊ ഇത് പൊട്ടി ബ്രേക്ക് ആയി പോകും, വളഞ്ഞു പോകും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം തിൻ ലൈൻ ചെയ്യുമ്പം അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കാം. ഓക്കെ, പിന്നെ നമ്മൾ അടുത്തത് ചെയ്യാൻ പോകുന്നത് തിൻ ലൈന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നെക്സ്റ്റ് ചെയ്യാൻ പോകുന്നത് തിക്ക് ലൈനാണ്. ഓക്കെ, തിക്ക് ലൈൻ എങ്ങനെ ചെയ്യുന്നത് നോക്കാം നമുക്ക്. ഓക്കെ, തിക്ക് ലൈൻ എങ്ങനെയാണ്? തിക്ക് ആയിട്ടുള്ള ലൈൻ ചെയ്യുമ്പോൾ പൊതുവെ എല്ലാവരും ചെയ്യുക എങ്ങനെ, ഇതുപോലെ ഇങ്ങനെ അമർത്തി കൊടുക്കും അല്ലെ? ഇങ്ങനെയല്ലേ നിങ്ങളൊക്കെ ചെയ്യുന്നത്, ഇതുപോലെ അമർത്തി കൊടുക്കും. പക്ഷെ ഇങ്ങനെയല്ല നമുക്ക് ചെയ്യേണ്ടത്. ഇത് തെറ്റായിട്ടുള്ള മെത്തേഡാണ്. കാരണം അവിടെ ഇവിടെ ഇങ്ങനെ ബൾജായിട്ടൊക്കെ നിൽക്കും പ്രോപ്പറായിട്ട് മൈലാഞ്ചി വന്നിട്ടില്ലെങ്കിൽ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, തിൻ ലൈനാണ് ആദ്യം ചെയ്തു കൊടുക്കുന്നത്. തിൻ ലൈന് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ പഠിച്ചിട്ടുള്ള മുകളിൽ പഠിച്ചിട്ടുള്ള ആ ഒരു മെത്തേഡിൽ തന്നെ ഇതാ ഇതുപോലെ ലൈന് ചെയ്ത് കൊടുക്കുക. എത്ര ലെങ്ത്തിലാണോ വേണ്ടത് ആ ലെങ്ത്തിൽ ലൈന്.